അപ്പം ഇനി അടുത്ത വർഷം എന്തോ അമ്മയുടെ നിയോഗം എന്ന് വെച്ചാൽ ചെയ്യും ഞാൻ, അത്രയേ ഉള്ളൂ. വലിയ അവസരമുണ്ട്. ഒത്തിരി ഒത്തിരി സന്തോഷം.
ഓക്കെ, സന്തോഷം ചേട്ടാ നമ്മളെ ചാനലിന് വേണ്ടി സന്തോഷം.
ഏഷ്യാനെറ്റും അമൃതായിക്കും ഒക്കെ എനിക്കുണ്ടായിരുന്നു.
ഞാൻ അവിടെ അവരെ ഫ്രണ്ടി ഉണ്ടായി, പക്ഷേ എനിക്ക് മൈക്ക് വെക്കാൻ പറ്റിയില്ല ആ സമയത്ത്.
അമൃത അമൃതയുടെ ഉണ്ടായിരുന്നു.
ആ
കെ ആർ വിജയുടെ ബോസായിരുന്നു, ഉഗ്രം ബോസായിരുന്നു, നാടൻ വേഷം. പതിനഞ്ച് വർഷം കൊണ്ട് എടുക്കുന്നുണ്ട്. ഇന്ന് പതിനഞ്ചാമത്തെ വർഷമാണ്. എഴുപത്തെട്ട് വയസ്സ്. മാവേലിക്കയാണ് വീട്, മാവേലിക്കര അമ്പലം.
മാവേലിക്കരയിൽ നിന്ന് ഇവിടെ
പുരാണ പാരായണമാണ് എനിക്ക് ജോലി. ഇവിടെയും പാരായണം ചെയ്തിട്ടുണ്ട്. ഒരുപാട് അമ്മയെപ്പറ്റി ഒരുപാട് എനിക്ക് പ്രകടിപ്പിച്ച് പറയാനുണ്ട്. എനിക്കിപ്പോൾ ഇപ്പം ഇന്ന് ഇന്നൂടായപ്പം എനിക്ക് പത്ത് സ്പോൺസറാണ്. ഇന്നും നാളെ എനിക്ക് സ്പോൺസറാണ് സ്പോൺസറാ സ്പോൺസറാ പത്ത് വർഷം കൊണ്ട് സ്പോൺസറാണ്.
സ്പോൺസറുണ്ട്.
കുട്ടികളുണ്ടാവാൻ, വിവാഹം നടക്കാൻ, ഇതിനൊക്കെ ആയിട്ട് എല്ലാം എല്ലാം സാധിച്ചു സാധിച്ചു. അപ്പം ഇന്നങ്ങ് സമർപ്പിച്ച് വിചാരിച്ച് വന്നതാ. അപ്പം ഇനി അടുത്ത വർഷം എന്തോ അമ്മയുടെ നിയോഗം എന്ന് വെച്ചാൽ ചെയ്യും ഞാൻ, അത്രയേ ഉള്ളൂ. വലിയ അവസരമുണ്ട്. ഒത്തിരി ഒത്തിരി സന്തോഷം.
ഓക്കെ, സന്തോഷം ചേട്ടാ നമ്മളെ ചാനലിന് വേണ്ടി സന്തോഷം.
ഏഷ്യാനെറ്റും അമൃതായിക്കും ഒക്കെ എനിക്കുണ്ടായിരുന്നു.
ഞാൻ അവിടെ അവരെ ഫ്രണ്ടി ഉണ്ടായി, പക്ഷേ എനിക്ക് മൈക്ക് വെക്കാൻ പറ്റിയില്ല ആ സമയത്ത്.
അമൃത അമൃതയുടെ ഉണ്ടായിരുന്നു.
ആ
കെ ആർ വിജയുടെ ബോസായിരുന്നു, ഉഗ്രം ബോസായിരുന്നു, നാടൻ വേഷം.
ആ
പിന്നെ ഷീലാമ്മയുടെ ഒന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് പറ്റിയില്ല, പ്രായമായില്ല മോനെ, അതുകൊണ്ടാണ്.
ആ ആ ആ ആ ഓക്കെ ചേട്ടാ.